ജനിക്കുമ്പോൾ തന്നെ ചിലരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് ബിസിനസ് എന്ന് നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ബിസിനസ്സുകാരനാവാൻ വേണ്ടി ജനിച്ചതാണ് എന്ന് തോന്നിപ്പോകുന്ന ഒരാളുടെ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. വെറും 200 രൂപയിൽ നിന്ന് കോടികളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ Tamil Nadu ടിൽ നിന്നുള്ള സൂര്യവർഷനാണ് നമ്മുടെ ഹീറോ. വളരെ ചെറുപ്രായത്തിൽ തന്നെ കോടികളുടെ ഈ നേട്ടം കൈവരിച്ച ഇദ്ദേഹത്തെ നിങ്ങളിൽ പലരും അറിയണമെന്നില്ല. എന്നാൽ ഏവരും മനസ്സിലാക്കിയിരിക്കേണ്ട വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ഇദ്ദേഹം. Naked Nature എന്ന അതുല്യ ബ്രാൻഡിന്റെ നട്ടെല്ലാണ് Surya Varshan. Tamil Nadu ടിലെ Madurai സ്വദേശിയാണ് സൂര്യ. പ്രായം വെറും 22 വയസ്സ്. 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹം സ്വന്തം അടുക്കളയിൽ തയ്യാറാക്കിയ Hibiscus Bath Salt, അതായത് ചെമ്പരത്തിയും ഉപ്പും കൊണ്ടുണ്ടാക്കിയ ഒരുതരം സോപ്പ്, ഈ ഉൽപ്പന്നം നിർമ്മിച്ചുകൊണ്ടാണ് ആദ്യമായി സൂര്യ ഒരു സംരംഭകനാകുന്നത്. ഇന്ന് Naked Nature എന്ന ബ്രാൻഡിന്റെ മൂല്യം 10 കോടി രൂപയിലധികമാണ്. പഠന സമയത്ത് മാതാപിതാക്കൾ നൽകിയ പോക്കറ്റ് മണിയിൽ നിന്ന് ലാഭിച്ച 200 രൂപയായിരുന്നു സൂര്യയുടെ ആദ്യ മൂലധനം. ഈ പണം കൊണ്ട് അദ്ദേഹം ആദ്യ ഉൽപ്പന്നം സൃഷ്ടിച്ചു. പ്രായമായ പലരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. ഇത് കുട്ടികൾക്ക് പറഞ്ഞിരിക്കുന്ന പണിയല്ല, നീ പഠിച്ചാൽ മതിയെന്നായിരുന്നു കുത്തുവാക്കുകൾ. എന്നാൽ സൂര്യ തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടേയിരുന്നു. പരീക്ഷണങ്ങൾക്കൊപ്പം അവൻ ചെന്നൈയിൽ നിന്ന് BE engineering പഠനവും മുന്നോട്ട് കൊണ്ടുപോയി. വളർന്നു വരുന്ന തന്റെ സംരംഭത്തെ പരിപോഷിപ്പിക്കുന്നതിനായി അദ്ദേഹം എല്ലാ വാരാന്ത്യങ്ങളിലും Madurai യിലേക്ക് യാത്ര ചെയ്തു. കുട്ടിത്തരം എന്ന് പറഞ്ഞ് ആദ്യകാലങ്ങളിൽ പലരും സൂര്യയുടെ ഉൽപ്പന്നങ്ങൾ നിരസിച്ചു. എന്നാൽ അവിടെയും അവൻ പതറിയില്ല. ഉപ്പടങ്ങിയ സോപ്പുകളുടെ മേന്മ മനസ്സിലാക്കിയ ഒരു ആയുർവേദ വൈദ്യൻ സൂര്യയുടെ സോപ്പ് വാങ്ങിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഈ വഴിത്തിരിവ് സൂര്യയിലെ സംരംഭകനെ കൂടുതൽ പ്രചോദിപ്പിക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ബിസിനസിന്റെ വളർച്ചയ്ക്കായി യൂട്യൂബിലൂടെ സൂര്യ digital marketing പഠിച്ചു. അതിനുശേഷം ബിസിനസ്സിലേക്ക് ആവശ്യമായ പണം കണ്ടെത്താനായി സൂര്യ താൻ പഠിച്ച ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഓൺലൈൻ ക്ലാസുകൾ ആവശ്യക്കാർക്കായി എടുത്തു തുടങ്ങി. ഇതുവഴി ഏകദേശം 2,20,000 രൂപ ഈ ചെറുപ്പക്കാരൻ സമ്പാദിച്ചു. ഈ വരുമാനം Naked Nature എന്ന തന്റെ ബിസിനസ്സിലേക്ക് അദ്ദേഹം നിക്ഷേപിച്ചു. ഇന്ന് ബാത്ത് സോപ്പ്, ചർമ്മ മുടി സംരക്ഷണം എന്നിവയിൽ വ്യാപിച്ചു കിടക്കുന്ന 70 ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണിയാണ് സൂര്യയുടെ കമ്പനിക്കുള്ളത്. 2021-22 സാമ്പത്തിക വർഷത്തിൽ മാത്രം 56 ലക്ഷം രൂപ നേടി ഈ ബ്രാൻഡ് ശ്രദ്ധേയമായ വിജയം കൈവരിച്ചു. Madurai ആസ്ഥാനമാക്കിയാണ് നേക്കഡ് നേച്ചറിന്റെ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഓൺലൈനിലും Tamil Nadu, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും സൂര്യയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന് ലഭ്യമാണ്.